പനോളി ഹെർബൽ & നട്സ് Areekode Puttalam M P B petrol പമ്പിന് എതിർവശത്ത് പൗരപ്രമുഖരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ മഹല്ല് ഖത്തീബ് തുറന്ന് പ്രവർത്തനമാരംഭിച്ചു.
വികസനത്തിൽ കുതിക്കുന്ന അരീക്കോട്ടുകാർക്ക് ഗുണമേന്മയുള്ള നട്ട്സും ഹെർബൽസ് സീഡ്സ് ഇനി പനോളി ഹെർബൽസ് ആൻഡ് നട്ട്സിൽ ലഭ്യമാകും.
الفاتحة. أعوذ بالله من الشيطان.
മഹല്ല് ഖത്തീബ് പി പി സഫറുള്ള, വാർഡ് മെമ്പർ നാണി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിലർ അൽമോയ റസാഖ്, ഷാജി പനോളി, അനീസ് ബാബു, ഹംസ വെള്ളരി തുടങ്ങിയവരും പൗരപ്രമുഖരും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.